ഹലോ, കഴിഞ്ഞ ദിവസേ ഒരു നല്ല പഴുത്ത ചക്ക കിട്ടി. അപ്പം അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്നോർത്ത് ഒരു ചക്കയുടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. വെക്കുന്ന കയ്യിൽ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് റവ വാങ്ങി വറുത്ത് അതിനകത്താണ് ഞാൻ ഉണ്ടാക്കിയത്. റവ നല്ല വറവിലെടുത്തു. നമ്മൾ പുട്ടിനൊക്കെ വറക്കും പോലെ ഉപ്പുമാവിനൊക്കെ വറക്കും പോലത്തെ പരുവത്തിനെടുത്തു. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 1.5 ആണി വെല്ലം, അതിപ്പം മധുരം തികഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാട്ടോ. പിന്നെ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയെടുത്തു. ഇതാട്ടോ വെല്ലത്തിൻ്റെ പാനി റെഡി ആയിട്ടുണ്ട്. വെല്ലമൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി റെഡിയാക്കി. ഇനി നമുക്ക് പഴം അരച്ചെടുക്കാം. നല്ലോണം പഴുത്ത ചക്കയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. ഏലക്കയാണേ ജീരകവും. എല്ലാവരും ഏലക്കയും ജീരകവും ഇടുമോ എനിക്കറിയില്ല. ഞാൻ ചിലർ ഏലക്ക മാത്രമേ ഇടുകയുള്ളൂ. അപ്പം പഴം മിക്സിയിലേക്ക് ഇട്ട കൂട്ടത്തിൽ ഏലക്കയും ജീരകവും കൂടി ഇട്ടു. എന്നിട്ട് നല്ലപോലെ അരച്ചിട്ട് നമ്മൾ റവ എടുത്ത് വെച്ചല്ലോ, റവ ചൂടാറിയിട്ടുണ്ട്, അതിനകത്തേക്ക് ഒഴിച്ച് എടുത്തു. 2 പ്രാവശ്യം അരയ്ക്കാനുണ്ടായിരുന്നു, 2 പ്രാവശ്യം അരച്ചെടുത്തു. ചക്കേൻ്റെ ചാറും കൂടെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങയും കൂടെ ഇട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തു. റവ ആയതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം വറ്റും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കാച്ചി വെച്ച വെല്ലത്തിൻ്റെ പാനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 കിലോ റവയുടെ ചക്കയടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാനി മൊത്തമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കാം. വെല്ലം ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. ഞാൻ അരിച്ചാണ് ഒഴിച്ചത്. കുറച്ചും കൂടെ വെല്ലത്തിൻ്റെ പാനി ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു ഇഡ്ഡലിത്തട്ട് അടുപ്പയിൽ വെച്ചിട്ട് അതിനകത്തേക്ക്, ഇത് എടനേലയാണ് കേട്ടോ. എടനേലയിൽ ഈർക്കിലൊന്നും കുത്തുന്നില്ല, ജസ്റ്റ് അങ്ങനെ ഷേപ്പിൽ വെച്ചിട്ട് എടുത്തിടുകയാണ് കേട്ടോ. നല്ല മധുരമുണ്ട്, ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കമിഴ്ത്തി വെച്ചാൽ മതി, തുറന്നൊന്നും പോവില്ല. എനിക്ക് കുറച്ച് എടനയിലേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ആ കുറച്ച് എടനയിലയിലും കുറച്ചല്ലാണ്ട് ഇഡ്ഡലി തട്ടിലുമായിട്ട് വെച്ചു. എന്നിട്ട് ഒരു റൗണ്ട് ഇങ്ങനെ ചെയ്തിട്ട് ബാക്കി അതിന്റെ ഇല ഊരിയെടുത്തിട്ട് രണ്ടാമത് അതേ ഇലയിൽ തന്നെ ചുട്ട് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ നമ്മുടെ ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും റവേന്റെ ചക്കയുടെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.